കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനം. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 20-ാമത് വാക്യം. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസേഫേ, നിൻ്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. ഈ വാക്യങ്ങൾ നമുക്കേവർക്കും പരിചിതമാണ്. യേശുവിൻ്റെ ജനനത്തെ സംബന്ധിച്ച് നേരിടുന്ന ഒരു പ്രയാസഘട്ടത്തെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നല്ലേ. യോസേഫ് എന്ന നീതിമാൻ വിവാഹ നിശ്ചയം മറിയയുമായി ബന്ധപ്പെട്ട് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ അത്യുന്നതൻ്റെ ദൈവശക്തിയാൽ മറിയയുടെ ഉദരത്തിനകത്ത് യേശു എന്ന കുഞ്ഞ് ജനിപ്പാനിട വന്നു. സ്തോത്രം. അതിൻ്റെ സ്തോത്രം 18-ാമത് 19-ാമത് വാക്യം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നു, അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാകുകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ ഭാവിച്ചു. ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. അപ്പം അവർ തമ്മിൽ കൂടി വരുന്നതിന് മുൻപ് മറിയ സ്തോത്രം ഗർഭിണിയായെന്നറിഞ്ഞ യോസേപ്പ് അവളെ ഗൂഢമായിട്ട് ഉപേക്ഷിക്കുവാൻ തക്കവണ്ണം ഭാവിക്കുന്നതായിട്ട് നമ്മളവിടെ വായിക്കുന്നു. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ദൈവത്തിൻ്റെ ദൂതൻ യോസേഫിന് പ്രത്യക്ഷനായിട്ട് സ്തോത്രം പറയുകയാണ്. എന്തുവാ അവിടെ പറയുന്നത്? അല്ല, സ്തോത്രം പറയുന്നത് എങ്ങനെയാണ്? നിന്റെ ഭാര്യയായ മറിയയെ ചേർത്ത് കൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായ കുഞ്ഞ് പരിശുദ്ധാത്മാവിനാലാണ്. എന്താ ഇവിടുത്തെ ഒരു ചിന്ത? ഞാൻ ഈ കാലഘട്ടത്തിനോട് ബന്ധപ്പെടുത്തി സ്തോത്രം ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമ്മൾ പലരും പലരെ കുറിച്ചും പലതും ചിന്തിക്കാറുണ്ട് അല്ലേ? ചിലത് ശരിയായിരിക്കാം, ചിലത് തെറ്റായിരിക്കാം. നമ്മുടെ ആൾക്കാരുടെ, ഇല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും പ്രീസലോ, നമ്മുടെ പല ചിന്തകളും നമ്മുടെ ഊഹങ്ങൾക്കനുസരിച്ചാണ്. അങ്ങനെ ആയിരിക്കാം, ഇങ്ങനെ ആയിരിക്കാം, അവരങ്ങനെ ചെയ്തില്ല, ഇവരിങ്ങനെ ചെയ്തില്ല. ചിലരെയൊക്കെ നമ്മൾ സ്തോത്രം മുഴുത്ത പാപികളായിട്ടൊക്കെ നമ്മൾ വെക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെയും അങ്ങനെയാണ്. മറിയയെ ഉപേക്ഷിക്കാൻ യോസേഫ് ചിന്തിക്കുന്നതിന് കാരണം ആ കാര്യം ഒരു നെഗറ്റീവ് ക്യാരക്ടർ അവളിലുണ്ട് എന്ന് ചിന്തിച്ചിട്ടാണല്ലേ. സ്തോത്രം. കാര്യം പ്രീസൽ അങ്ങനത്തെ സംഭവമാണ് അവിടെ നടക്കുന്നത്. നമുക്കറിയാം, വേറെ എന്തും സഹിക്കാൻ കഴിയുന്നൊരു വിഷയമാണ് ഒരു കന്യക സ്തോത്രം ഗർഭിണിയാകുക എന്ന് പറയുന്നത് സമൂഹത്തെ ബേസ് ചെയ്തൊരു ചെറിയ കാര്യമല്ല. സ്തോത്രം, അത് സംഭവ്യം തന്നെയാണ്. പക്ഷേ അങ്ങനെ ചിന്തിക്കുകയാണ്, അവൾ എങ്ങനെയും ഉപേക്ഷിക്കണമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ യോസേഫിന് പ്രത്യക്ഷനായി. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം ശരിയല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലേ? നമ്മളൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അത് തെറ്റായിരിക്കാം, ശരിയായിരിക്കാം. ചിലപ്പോൾ അല്ല സ്തോത്രം പോലെ മറ്റുള്ള ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് നമ്മൾ പറയുന്നതായിരിക്കാം. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്, ഏതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട വിഷയത്തിന് കൃത്യമായിട്ട് മറുപടി തരാൻ കഴിയുന്നത് ദൈവത്തിനാണ്, ഇല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാണ്, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൂതനാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, മറിയെ ഗൂഢമായി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്ന യോസഫിൻ്റെ അടുക്കൽ ദൂതൻ പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, അവളെ ഉപേക്ഷിക്കേണ്ട, അവളെ ഭാര്യയായി ചേർത്തുകൊള്ളുവാൻ നീ ശങ്കിക്കേണ്ട, കാരണം അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാണ്. സ്തോത്രം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മൾ ഇന്നലെ പലയെക്കുറിച്ചും പറഞ്ഞില്ലേ, ചിന്തിച്ചില്ലേ? അല്ല സ്തോത്രമല്ലേ ലൂയ. പലരെയും പല തീരുമാനങ്ങളെടുത്ത് നമ്മൾ തകർക്കുവാൻ നോക്കിയില്ലേ? അല്ല സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോൾ ഓർക്കുക, അല്ല സ്തോത്രം, ദൈവത്തിൻ്റെ ആത്മാവിന് അത് കൃത്യമായിട്ടറിയാം. ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോടില്ലെങ്കിൽ ആ സമൂഹത്തോടില്ലെങ്കിൽ ആ കുടുംബത്തോട് ആ സ്തോത്രമല്ല തലങ്ങളോട് ചെയ്തത് തെറ്റെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ അല്ല നിങ്ങൾ വെയിറ്റ് ചെയ്യരുതേ. സ്തോത്രം. അവരോട് അല്ല ക്ഷമാപണം നടത്തുകയോ അഭിഷേകത്തിൽ നിരപ്പ് പ്രാപിക്കുകയോ ചെയ്താൽ അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശത്തെ ദൈവകരങ്ങളിൽ തരികയാണ്. അനേകർക്ക് അത് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തണം. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.